MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ പി എം ഗിരീഷ്.
മലയാളത്തിലെ സർവനാമങ്ങളുടെ ഘടന പരിശോധിക്കുമ്പോൾ പുരുഷൻ, വചനം, ലിംഗം, അടുപ്പം, അകലം, ആദരവ്, അനാദരവ് എന്നിവയെ സർവനാമങ്ങൾ പ്രതിനിധീകരിക്കുന്നുണ്ടെന്ന് കാണാം. നീ, നിങ്ങൾ, നാം, നമ്മൾ, ഞാൻ, ഞങ്ങൾ എന്നിവ ലിംഗത്തെയോ അടുപ്പത്തെയോ കാണിക്കുന്നില്ല. നിങ്ങൾ വികല്പമായി ബഹുമാനത്തെ കാണിക്കുന്നുണ്ടെങ്കിലും ബാക്കിയൊന്നിനും ബഹുമാന ദ്യോതകത്വമില്ല. ഉത്തമപുരുഷൻ മധ്യമപുരുഷനോട് പ്രഥമപുരുഷനെക്കുറിച്ച് പരാമർശ വസ്തുക്കളെക്കുറിച്ച് സംസാരിക്കുന്നതാണല്ലോ ചുരുക്കിപ്പറഞ്ഞാൽ ഓരോ ആശയവിനിമയവും. ഞാൻ, നീ, നമുക്ക്, പുറത്തുള്ളവർ എന്നീ ഏകകങ്ങൾ വ്യവഹാരത്തിൻ്റെ ആധാരങ്ങളാണ്. ആശയവിനിമയം സാധ്യമാകുന്നത് ഇവ ഉണ്ടാകുമ്പോൾ മാത്രമാണ്. ഞാനും നീയും സംസാരിക്കുമ്പോൾ പുറത്തുള്ള കാര്യങ്ങളാണ് പരസ്ഥാനത്ത് വരുന്നത്. അതിനാൽ അവ പരാമർശകങ്ങളാണ്. ഈ വ്യവഹാരത്തിനുള്ളിൽ വരുന്നവയെയും പുറത്തുള്ളവയെയും സൂചിപ്പിക്കുന്നതാണ് മറ്റ് സർവനാമങ്ങളുടെയും നാമങ്ങളുടെയും ക്രിയകളുടെയും ധർമ്മം. ലിംഗബോധം, വചനബോധം, കാലം, ക്രിയ എന്നിവയെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് മാത്രമേ വ്യവഹാരത്തിന് മുന്നോട്ട് കൊണ്ടുപോകാനാവുകയുള്ളൂ. അതായത് വ്യക്തി ആണോ പെണ്ണോ ഒരാളോ ഒന്നിൽ കൂടുതലോ എന്നീ കാര്യങ്ങളെയും സാമൂഹ്യ നിലയെയും സർവനാമങ്ങൾ കുറിക്കുന്നു. ഇക്കാര്യങ്ങൾ ആശയവിനിമയത്തിൽ പ്രസക്തമാവുന്നു. ആ, ഈ എന്നിവ ശരീരത്തെ കേന്ദ്രീകരിച്ചാണ് നിലനിൽക്കുന്നത്. ശരീരത്തോട് എത്രത്തോളം അകന്നിട്ടാണെന്ന കാര്യമാണ് ഇവയിലൂടെ വ്യക്തമാകുന്നത്. ഇവ സാമൂഹിക അകലത്തെ കൂടി കാണിക്കുന്നു. ജാതിയുടെ അടിസ്ഥാനത്തിൽ സാമൂഹിക ശ്രേണീകരണം നടന്നിരുന്ന കേരളത്തിൽ ഓരോ ജാതിയും കൃത്യമായ അകലം മേൽജാതിക്കാരുമായി പാലിക്കുന്നുണ്ടായിരുന്നു. ആ അകലം ദേഹങ്ങൾ തമ്മിലുള്ള അകലമാണ്. ഉത്തമ പുരുഷനെ കുറിക്കാൻ ഉപയോഗിക്കുന്ന അങ്ങ്, ദൂരത്തെ കാണിക്കാൻ ഉപയോഗിക്കുന്ന അങ്ങ് എന്നതിൻ്റെ ലാക്ഷണിക വാചിയാണ്. ഇതിൻ്റെ നീട്ടലുകളാണ് അങ്ങുന്നും ഇങ്ങുന്നും. അവ ശരീരങ്ങളാണ്. അവിടെ, ഇവിടെ ഇവയും യഥാക്രമം അകലം, അടുപ്പം എന്നിവയെയാണ് കാണിക്കുന്നത്. അകലം ആദരവാണെന്നാണ് നാം മനസ്സിലാക്കുന്നത്. അങ്ങ്, അങ്ങന്ന്, അങ്ങുന്ന്, അവിടുന്ന്, അങ്ങേര്, ഇങ്ങേര് എന്നീ സർവനാമങ്ങളിലൂടെ തെളിയുന്നത് അക്കാര്യമാണ്. അദ്ദേഹം, ഇദ്ദേഹം, മാന്യദേഹം എന്നിവയിലാകട്ടെ നേരിട്ട് ശരീരം തന്നെ ഇടപെടുന്നു. ഭാഷയുടെ അടിസ്ഥാന ഏകകമാണ് സർവനാമങ്ങൾ. ആശയവിനിമയം സർവനാമങ്ങളെ ആശ്രയിച്ചു നിൽക്കുന്നു. അവ ശരീരാധിഷ്ഠിത ജ്ഞാനത്തിൻ്റെ ആവിഷ്കാരങ്ങളാണ്.
നാം ആർജിച്ചെടുക്കുന്ന അനുഭവങ്ങളെ ആവിഷ്കരിക്കുകയാണ് മറ്റ് വ്യാകരണ സംവർഗങ്ങളെപ്പോലെ സർവനാമങ്ങളും.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.